ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നബിദിനവും തിരുവോണമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നബിദിനത്തിൻ്റെ കുട്ടികളെ കുറച്ച് റാലിയും പരിപാടിയും ദഫ്മുട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയും കൂടിയും വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്കും കമൻറ്റും കുറഞ്ഞു പോകണുണ്ടോ എന്നൊരു സംശയമുണ്ട്, മറക്കാതെ എല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. കുട്ടികളോടൊക്കെ മദ്രസ്ക്ക് ഒരു 6:45 ആകുമ്പോത്തിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അതാ ഫിയ കോട്ടൊക്കെ ഇട്ട് കണ്ടാണ് മദ്രസ്ക്ക് പോണത്, മഴയല്ലേ. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോത്തിന് പതാക ഉയർത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവിടുന്ന് അങ്ങനെ വേറെ മദ്രസ്ക്ക് അങ്ങനെ റാലിയായിട്ട് പോകും. നമ്മളവിടേക്ക് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് വരിക. അപ്പം അപ്പോൾ ഇതിന് കുറച്ച് പണികളൊക്കെ വേഗം ഒന്ന് തീർക്കട്ടെ. ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, പൊടിയൊക്കെ ഇട്ടെടുത്ത്. അപ്പോൾ അത് ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇന്നിപ്പോൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എളുപ്പമാണല്ലോ പുട്ടുണ്ടാക്കാൻ. പിന്നെ നല്ല മഴയാണ് പുറത്ത്. പിന്നെ റാലിക്കൊക്കെ പോണ കുട്ടികളെ അവസ്ഥ എന്താകുമോ എന്തോ. പിന്നെ പുട്ടും പൊടി എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളേനി. അപ്പോൾ ഞാൻ തലേന്ന് ഇപ്പം എന്തുണ്ടാക്കുന്നൊന്നും ഒന്നും തീരുമാനിക്കാതെയാണ് കിടന്നത്. അപ്പോൾ രാവിലെ അങ്ങനെ എണീറ്റപ്പം കുറച്ച് പൊടി കണ്ട്, പുട്ടിൻ്റെ പൊടി. പിന്നെ ഞാൻ അതിക്കൊരിത്തിരി പത്തിരിപ്പൊടിയില്ലേ, നമ്മളെ അരിയൊക്കെ പൊടിച്ചത് പച്ചരി, അപ്പോൾ അതും കൂടി മിക്സാക്കിങ്ങാണ്ടാണ് ചുടുന്നത്. കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ പായസമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട്. പിന്നെ നമുക്കിവിടെ ഓണത്തിന് ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് തരും കേട്ടോ പായസം. അരിപ്പായസമാണ് ഞങ്ങൾക്ക് അധികവും കിട്ടൽ. അപ്പോൾ ഇന്ന് ഞാൻ അപ്പം എനിക്കിങ്ങനെ തോന്നി ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് തരും എന്നുള്ളത്. അപ്പോൾ ഞാൻ സേമിയ പായസം കിറ്റ് വാങ്ങിച്ചിട്ട് 2-3 ദിവസമായിട്ടുണ്ടേനി. അപ്പോൾ അതിങ്ങനെ കുട്ടികൾ കണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഞാനും ഓലോട് പറയും നമുക്ക് ഓണത്തിൻ്റെ അന്ന് നബിദിനത്തിൻ്റെ അന്നൊക്കെ ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ മാറ്റി വെച്ചതേനി. അപ്പം പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ പുട്ടുക്ക് ഞാൻ പഴമാണ് കേട്ടോ. പഴം നമ്മളെ പറമ്പിലുണ്ടായതാണ്, നല്ല ഞാലിപ്പൂവൻ്റെ പഴം. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയായി. ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പം വേഗം ഒന്ന് മുറ്റടിക്കട്ടെ. മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട്. എന്നാലും ഞാൻ മുറ്റം വേഗം ഒന്ന് അടിച്ചു വരാമെന്ന് കരുതി. മുറ്റൊക്കെ അടിച്ചോരി ഒരു പകുതിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നബിദിന റാലിൻ്റെ പാട്ടിങ്ങനെ കേൾക്കണത്. അപ്പോൾ ഞങ്ങൾ വേഗം മാറ്റിങ്ങാണ്ട് പർദ്ദയൊക്കെ ഇട്ട് വേഗം ഒരുങ്ങിങ്ങാണ്ട് പോവാണ്. കുടയൊക്കെ ചൂടി പോവാണ് കേട്ടോ. നല്ല മഴയുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ പെയ്യണുണ്ട്.
അപ്പോൾ റാലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്യണതാണ് കുറച്ച് ബുദ്ധിമുട്ടാക്കിയത്, എന്നാലും കുഴപ്പമൊന്നുമില്ല. കുട്ടികളൊക്കെ നല്ല ഉഷാറായി തന്നെ എല്ലാം പരിപാടിയൊക്കെ ഉഷാറാക്കി. അപ്പോൾ ഇതാ വന്നിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തു കേട്ടോ. അടിച്ചു വാരലും തുടക്കലും അതേപോലെ ചോറും കറിയും എല്ലാം ആക്കിയിട്ടാണ് പിന്നെ ഞാൻ പായസം ഉണ്ടാക്കാൻ നിന്നത്. ഇതാണ് ഞാൻ വാങ്ങിയ പായസത്തിൻ്റെ കിറ്റ്. പിന്നെ അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചൊന്ന് നോക്കിയിട്ടുണ്ട് ഇനി. അപ്പോൾ ഇത് ഇതേപോലെ ഒരു കവറിങ് ആയിട്ടാണ് കിടക്കുന്നത്. ഇതിലെന്തൊക്കെയുള്ളതെന്ന് നോക്കാനും വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് ഇനി. പക്ഷേ അത് ഇങ്ങനെ കവറിങ് ആയതുകൊണ്ട് അതിലെന്തൊക്കെയുള്ളതെന്നൊന്നും അറിയണില്ല. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ഇതിൽ വറുത്ത സേമിയയും അതേപോലെ പഞ്ചസാരയും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയപ്പം നമുക്കിതൊക്കെ പാല് വേണം. പാല് പിന്നെ നമുക്ക് ഓൾറെഡി വാങ്ങണം, ഇതിലുണ്ടാവില്ലല്ലോ. പിന്നെ അതേപോലെ ചവ്വരി സാബൂനരി അതും ഇല്ല കേട്ടോ ഇതിൽ. അപ്പോൾ ഞാനതൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്, പക്ഷേ അതൊന്നും ഇതിലില്ല. ഇനിയിപ്പോൾ അത് പോയി കടയിൽ പോയി വാങ്ങണം. പാല് പിന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്, 1 ലിറ്ററിൻ്റെ പാല് വാങ്ങിയിട്ടുണ്ട്. കടയിൽ പോയി വാങ്ങാൻ നിന്നപ്പം വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ ഒരു 12 മണി കഴിക്കണേന് പായസം ഉണ്ടാക്കാൻ തന്നെ നിന്നപ്പം അപ്പോൾ ഇതിന് കടയൊക്കെ അടച്ച് എല്ലാവരും പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് പള്ളിയൊക്കെ വിരിഞ്ഞ് വന്നിട്ടാണ് പായസത്തിനുള്ള ചവ്വരി കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് തിന്നലും കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതുണ്ടാക്കാൻ തന്നെ നിന്നത്. ചവ്വരിയാണ് ഞാൻ ആദ്യം വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വന്നപ്പം വറുത്ത സേമിയവും അതേപോലെ പഞ്ചസാരയും മിക്സാക്കിയതും അങ്ങനെ അത് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ. പാല് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് ഞാനിങ്ങനെ പായസം ഉണ്ടാക്കുമ്പോൾ തിളപ്പിച്ച് വെക്കലില്ല, അങ്ങനെ ഇതിൽ കൊഴിച്ചങ്ങാണ്ട് അത് പാല് തിളക്കുമല്ലോ, അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഞാൻ മുൻകൂട്ടി തിളപ്പിച്ച് വെച്ചത് എന്താണെന്ന് വെച്ചാൽ തലേന്ന് പച്ചക്കറി കൊണ്ടുവന്നപ്പോഴാണ് പാലും വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പം ഫ്രിഡ്ജൊന്ന് തുടച്ചങ്ങാണ്ട് പച്ചക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജ് ഓഫാക്കിങ്ങാണ്ടാണ് ഞാൻ അത് തുടക്കാൻ നിന്നത്. പിന്നെ അത് ഓണാക്കാൻ മറന്നുപോയി. പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാണ് എനിക്ക് ഫ്രിഡ്ജ് ഓഫാക്കിയ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അതിൽ പാലും ഉണ്ടല്ലോ, ഇനിയിപ്പോൾ പാല് കേടന്ന് കാണുമോ എന്നൊക്കെ ഒരു സംശയം ഇനി. അപ്പോൾ ആ സംശയം തീർക്കാനും വേണ്ടിയിട്ട് ഞാൻ ആദ്യം പാല് ചൂടാക്കി. അപ്പോൾ ചൂടാക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, രുചിമാറ്റമൊന്നുമില്ല. പാലൊന്ന് അരിച്ചുങ്ങാണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് പാല് മുൻകൂട്ടി കാച്ചിയതുകൊണ്ടേ അതിനൊരു പാട കെട്ടി കിടക്കുമല്ലോ, അപ്പോൾ പാടൊന്ന് മാറ്റി കൊടുത്തുങ്ങാണ്ടാണ് ഞാൻ സേമിയത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പം ഇതിൽ മധുരം കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഒരു ഇത്തിരിയും കൂടി മധുരം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മധുരം ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ മിൽക്ക് മെയ്ഡൊന്നും ഞാൻ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അധികവും ഞാൻ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ മിൽക്ക് മെയ്ഡൊന്നും ഞാൻ അങ്ങനെ ചേർക്കില്ല. ചിലപ്പം ചേർക്കും, വാങ്ങുകയാണെങ്കിൽ ചേർക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കും. പണ്ട് കാലത്തൊക്കെ ഇപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടായിട്ട് എല്ലാവരും പായസം ഉണ്ടാക്കിയത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലാതെ നമുക്ക് നല്ല രുചിയോടുകൂടി തന്നെ പായസം ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ ഞാനത് ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ അതാ കുറച്ച് ഏലക്കായി ഒന്ന് കുത്തിങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പായസം ഒന്ന് കുറുകി കിട്ടാനും അതേപോലെ പഞ്ചസാരക്ക് പകരം മധുരത്തിനും വേണ്ടിയിട്ടൊക്കെയാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത് തോന്നണില്ലേ. പക്ഷെ ഇതിന് അതിൻ്റെ ആവശ്യമില്ല, അത് തണുത്ത് വരുമ്പോൾ തന്നെ നമുക്ക് കുറുകിങ്ങാണ്ട് തന്നെ കിട്ടുക. ഇനിയിപ്പോൾ നെയ്യിലിതാ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് മൂപ്പിച്ചങ്ങാണ്ട് പായസത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ലൂസായിങ്ങാണ്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് തണുക്കണം. തണുത്താൽ നല്ല കുറുകിങ്ങാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് തണുത്തിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്, പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം മധുരമൊക്കെ കറക്റ്റാണ്. ഞാൻ പിന്നെ ഇതിൻ്റെ മുന്നേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കുടിച്ചിട്ട് നല്ലൊരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് കേട്ടപ്പം സന്തോഷമായി, മനസ്സ് നിറഞ്ഞു. ഇനി ഞാനും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.